എന്നും നൂതനമായ ആശയങ്ങളെയും സംരംഭങ്ങളെയും സ്വാഗതം ചെയ്തിട്ടുള്ള നിങ്ങൾക്കായി അടയ്ക്ക പൊളിക്കുന്ന അഥവാ ഉണങ്ങിയ അടയ്ക്കയുടെ തൊണ്ട് നീക്കം ചെയ്യുന്ന മെഷീനുകളുടെ വൈവിധ്യങ്ങളായ നീണ്ട നിര ഞങ്ങൾ സമർപ്പിക്കുന്നു. കടുത്ത തൊഴിലാളി ക്ഷാമവും സമയക്കുറവും മൂലം യന്ത്രവൽക്കരണം സമസ്ത മേഖലയിലും അനിവാര്യമായി തീർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു അടയ്ക്ക മെഷീൻ സ്വന്തമായി ഉണ്ടെങ്കിൽ ചുരുങ്ങിയ ചെലവിലും കുറഞ്ഞ സമയത്തിനുള്ളിലും നിങ്ങൾക്ക് സ്വന്തമായി അടയ്ക്ക ഉണ്ടെങ്കിൽ അത് പൊളിക്കുവാനും മറ്റുള്ളവർക്ക് അടയ്ക്ക പൊളിക്കുന്ന സേവനം നൽകി ഉയർന്ന വരുമാനം നേടാനും സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള വ്യക്തികളുമായി ഇതുവഴി നല്ല ബന്ധം സ്ഥാപിക്കുവാനും അനായാസം കഴിയുന്നു. ഒരു ദിവസത്തിൽ 200 കിലോ മുതൽ 2000 കിലോ വരെയും അതിനു മുകളിലേക്കും കപ്പാസിറ്റിയുള്ള മെഷീനുകൾ നിങ്ങളുടെ ആവശ്യാനുസരണം സ്ഥാപിച്ചു നൽകുന്നു. ഒരു കിലോ അടയ്ക്ക പൊളിച്ചു നൽകിയാൽ 10 രൂപ മുതൽ 30 രൂപ വരെ Kerala ത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രതിഫലം ലഭിക്കുന്നു. അതായത് 100 കിലോ അടയ്ക്ക പൊളിച്ചു നൽകിയാൽ 1000 രൂപ മുതൽ 3000 രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് 15 രൂപയുടെ കറണ്ട് ചാർജ് മാത്രമേ ചിലവാകൂ. കൊപ്ര ആട്ടുന്ന മില്ല്, നെല്ല് കുത്തുന്ന മില്ല് തുടങ്ങിയവ പോലെ ഒരു അടയ്ക്ക പൊളിക്കുന്ന മില്ല് അനായാസം നിങ്ങൾക്ക് തുടങ്ങാവുന്നതേയുള്ളൂ. കൂടാതെ ഉടമസ്ഥരുടെ വീട്ടിൽ കൊണ്ടുപോയി അടയ്ക്ക പൊളിക്കുന്നതിന് വേണ്ടി വീൽ ഫിക്സ് ചെയ്ത മൊബൈൽ arecanut peeling യൂണിറ്റും ലഭ്യമാകുന്നു. സ്ത്രീകൾക്ക് അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയും വിധത്തിലാണ് എല്ലാ മെഷീനുകളും രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിനും ഉന്നത ഗുണനിലവാരവും കുറഞ്ഞ വിലയുമുള്ള മെഷീനുകൾ ലഭ്യമാക്കുന്നതിനും സൗജന്യ പരിശീലനത്തിനും വിജയകരമായി യൂണിറ്റ് നടത്തുന്നതിനുള്ള സാങ്കേതിക മാർഗനിർദ്ദേശങ്ങൾക്കും ഇത്തരമൊരു ആശയത്തിന് തുടക്കമിട്ടവരും 20 വർഷത്തെ സേവന പാരമ്പര്യമുള്ളവരുമായ Kerala ത്തിലെ അടയ്ക്ക മെഷീനുകളിൽ 98% മെഷീനുകളും സ്ഥാപിച്ചവരുമായ JMT arecanut peeling എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടാൻ ഇപ്പോൾ വിളിക്കുക. Phone number 9495067511, 9526093293. JMT arecanut extractor, economical, profitable. നിങ്ങൾക്കാവശ്യമുള്ള ഉന്നത ഗുണമേന്മയുള്ള അടയ്ക്ക പൊളിക്കുന്ന മെഷീനുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. 20 വർഷത്തെ സേവന പാരമ്പര്യവും ഈ രംഗത്തെ ഒന്നാം സ്ഥാനക്കാരുമായ ഞങ്ങളിൽ നിന്നും മികച്ച സേവനം ഉറപ്പു നൽകുന്നു. arecanut മെഷീനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാം.
സ്വയം തൊഴിൽ സംരംഭകർക്ക് ഏറ്റവും അനുയോജ്യമായ പദ്ധതി. ചുരുങ്ങിയ ചിലവിൽ ഉയർന്ന ലാഭം. മറ്റുള്ളവർക്ക് അടയ്ക്ക പൊളിച്ചു നൽകുന്ന സർവീസ് യൂണിറ്റുകൾ സ്ഥാപിക്കാൻ ഉത്തമമായ മെഷീനുകൾ. കുടുംബശ്രീ യൂണിറ്റുകൾ, കാർഷിക സ്വയം സഹായ സംഘങ്ങൾ, അയൽക്കൂട്ടങ്ങൾ, വ്യക്തിഗത സംരംഭം തുടങ്ങിയവയ്ക്ക് ഏറ്റവും അനുയോജ്യമായ പദ്ധതി. ദിവസേന 200 കിലോ മുതൽ 2000 കിലോ വരെ അടയ്ക്ക പൊളിക്കാൻ ശേഷിയുള്ള മെഷീനുകൾ ലഭ്യമാണ്. സ്വന്തം അടയ്ക്ക ആവശ്യമുള്ളപ്പോൾ അനായാസം പൊളിച്ചെടുക്കാൻ സാധിക്കുന്നു. സ്റ്റാൻഡിംഗ് യൂണിറ്റുകളും മൊബൈൽ യൂണിറ്റുകളും ലഭ്യമാണ്. സെമി ഓട്ടോമാറ്റിക്, ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനുകളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. സിംഗിൾ ഫേസിൽ പ്രവർത്തിക്കുന്നു. കുറഞ്ഞ പ്രവർത്തന ചെലവ്. Single men woman operatable. മുൻപരിചയമില്ലാത്തവർക്ക് പോലും പ്രവർത്തിക്കാവുന്നത്ര ലളിതം. ഈ റേഞ്ചിൽ ഏറ്റവും വില കുറഞ്ഞത്. ഉള്ളി ചെപ്പടയ്ക്ക ക്ലീനാവുന്നതിനാൽ കർഷകന് കൂടുതൽ വില ലഭിക്കുന്നു. അടയ്ക്ക തിളക്കമുള്ളതായി തീരുന്നു. ഒതുക്കമുള്ളതും സൗകര്യപ്രദവുമായ രൂപകൽപ്പന. ഈ മെഷീൻ ഇൻഡോറായും ഔട്ട്ഡോറായും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അടയ്ക്ക പൊളിച്ചതിന് ശേഷമുള്ള തൊണ്ടും പൊടിയും മെഷീനിൽ നിന്നും ദൂരേക്ക് തെറിച്ചു വീഴുന്നതിനാൽ ഓപ്പറേറ്റർക്ക് ഇത് വളരെ സൗകര്യപ്രദമായി മാറുന്നു.